One two three start. Hello guys, ഇപ്പം നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോ കാണുന്നത്. ഹലോ ഗൈസ്, ഇപ്പം പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി. ഇതാണ് നമ്മുടെ എടുക്കാത്ത ഫൈവ് ഇയേഴ്സിലെ വണ്ടി.
ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ വണ്ടി. അഞ്ച് വർഷമായിട്ട് നമ്മളിന്ന് ഏഹ്, ഇത് ഓൺ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഇത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് അത് നോക്കുന്നത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു അവസ്ഥ. എടുക്കാതെ വെച്ചിരുന്നതുകൊണ്ട് കുറച്ച് റെസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കും ആദ്യം. ഓക്കെ, നമ്മളിപ്പോൾ ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യണം.
നോസിട്ടുണ്ട് ഇതിനെ. ഏ ഉണക്കി.
ഇപ്പോൾ സ്റ്റാർട്ടാവുന്നില്ലല്ലോ, എന്നെ അടിച്ചായിരുന്നല്ലോ.
ബാറ്ററി ബൈ അച്ഛൻ ഇത് ഇതങ്ങ് കൊടുത്തു നോക്ക്.
അങ്ങനെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്.
അങ്ങനെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. ആക്സിലേറ്റർ കേബിൾ പൊട്ടിപ്പോയി, ആക്സിലേറ്റർ കേബിൾ വർക്കാവുന്നില്ല വണ്ടി. ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. ആക്സിലേറ്റർ കേബിളെല്ലാം പോയതുകൊണ്ട് വണ്ടി അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കാത്ത വണ്ടി നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ ഇവനെ ഒന്ന് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്കിനി നോക്കാം. അപ്പോൾ ഗായ്സ്,
ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്.
ഇനി നമ്മൾ
ഇനി നമ്മൾ ഒന്ന് കഴുകാൻ പോവുകയാണ്.
ഇനി നമ്മൾ ഇത് വാഷ് ചെയ്യും
വാഷ് ചെയ്യാം,
വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാം. ഓക്കെ, മാറി
ഇപ്പം നമ്മൾ കഴുകുകയാണ് വണ്ടി.
മാറി
ഞാൻ ഇവിടെ ഉണ്ടാച്ചാ.
മാറിക്ക്.
ഇപ്പം നമ്മൾ ഇച്ചിരി വെള്ളം കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരിയും വെള്ളം കൊടുത്തിട്ട് ഇങ്ങനെ കുലുക്കി. ഓക്കെ,
അപ്പോൾ നമ്മളിനി വണ്ടി വാഷ് ചെയ്തിട്ട് ശേഷം നമുക്ക് കാണാം. ഓക്കേ, അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി കഴുകി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. ഇതാണ് വണ്ടിയുടെ നമ്മുടെ നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഓക്കെ, കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. സീറ്റ് നമുക്കിനി ഇതിൻ്റെ സീറ്റ് കവർ മാറണം, ആക്സിലേറ്റർ കേബിൾ മാറണം, പിന്നെ രണ്ട് ബ്രേക്കുകളൊക്കെ മാറണം, പിന്നെ ടയറിന് രണ്ടിനും കാറ്റില്ല, രണ്ടിനും കാറ്റടിക്കണം. വണ്ടി കഴുകിയപ്പോൾ ചെറുതായിട്ട് കൈയൊന്ന് മുറിഞ്ഞു. പിന്നെ കുറച്ചൊക്കെ റസ്റ്റ് കയറിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. വണ്ടി സ്റ്റാർട്ടായായിരുന്നു. വണ്ടി ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
അങ്ങനെ ഇതാണ് വണ്ടിയുടെ ഫൈനൽ ലുക്ക്. വണ്ടി അങ്ങനെ നമ്മൾ സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. നീണ്ട അഞ്ച് വർഷത്തിന് ശേഷം നമ്മളങ്ങനെ വണ്ടി കഴുകി വൃത്തിയാക്കി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ ഗായ്സ്, എൻ്റെ ആക്സിലേറ്റർ കേബിള് പോയി, അതുകൊണ്ട് വണ്ടി എടുത്ത് ഓടിക്കാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും ഒരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.